നമസ്കാരം. ഇന്ന് വിഷു ഒന്നാണല്ലോ. ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇനി യൂട്യൂബിൻ്റെ ഒന്നും വീഡിയോസോ ഒന്നും ലൈവോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ശാരീരിക അസ്വസ്ഥത, സുഖമില്ലാത്തതിനാൽ ഞാൻ ഈ രംഗത്തോട്ട് വന്നിട്ട് ഒരു മാസത്തോളം. മാത്രമല്ല, ഞാൻ വന്നതുകൊണ്ടും വലിയ കാര്യമൊന്നും യൂട്യൂബിന് ഗുണമുണ്ടാകാനില്ല, പ്രേക്ഷകർക്കും ഉണ്ടാകാനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഞാൻ ഈ യൂട്യൂബ് ഇൻഡസ്ട്രി തുടങ്ങിയത് തന്നെ കൊറോണ സമയത്ത് തുടങ്ങി ഒരു 2-3 വർഷം പ്രവർത്തിച്ചു. അവസാനം അതിനെ മോണിറ്റേഷനൊക്കെ ആകാൻ സമയമായപ്പോഴത്തേക്ക് എൻ്റെ ഇമെയിൽ IDയും പാസ്വേഡും ഒക്കെ മറന്നുപോയി. ആ ഇടയ്ക്കും സുഖമില്ലാതെ ഹോസ്പിറ്റലായി. അതായിരിക്കാം കാരണം. പിന്നീട് വെറുതെ തുടങ്ങിയതാണ്. വെറുതെ സുഖമില്ലാതെ വീട്ടിലിരിക്കുകയില്ലേ എന്ന് കരുതി വെറുതെ ഒന്ന് തുടങ്ങി നോക്കി. അത് കഴിഞ്ഞ വർഷമാണ്, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അതും ഇപ്പോൾ എന്തോ കൊളാബറേഷൻ, എനിക്കെന്തെങ്കിലും തെറ്റുപറ്റിയതായിരിക്കാം. അത് പറഞ്ഞ് തിരുത്തി തരാനോ മനസ്സിലാക്കി തരാനോ പറ്റിയ ആൾക്കാരൊന്നും നമ്മളെ പ്രദേശത്തില്ല. അതുകൊണ്ട് പറ്റിയ തെറ്റായിരിക്കാം, ക്ഷമിക്കണം. എനിക്ക് കഴിയുമെങ്കിൽ ഞാൻ ഇനി എന്നെങ്കിലും വരാം. ഏതായാലും എന്നെ പ്രതി യൂട്യൂബിൻ്റെ മെമ്പേഴ്സായാലും പ്രവർത്തകരായാലും എന്തൊക്കെ ഇടങ്ങേറായിട്ടുണ്ടായിരിക്കാം. ഏതായാലും അവസാനമായിട്ട് എന്നോ വരാൻ ആഗ്രഹിക്കുന്നു, വരാൻ ശ്രമിക്കാം എന്നെനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പം ഞാനിന്ന് 1-ാം തീയതിയല്ലേ, വർഷങ്ങളായിട്ട് എൻ്റെ മുഖങ്ങൾ കാണുന്നവരുണ്ടാകും ലൈവിലും വീഡിയോയിലുമൊക്കെ. അപ്പം ആരെങ്കിലും കാണാൻ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതി ഞാൻ ഈ ലൈവ് ഇങ്ങനെ ഒന്ന് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും വിചാരിക്കണ്ട. ഞാനിപ്പം താമസിക്കുന്നത് കരിപ്പൂര് എന്ന സ്ഥലത്താണ്. കരിപ്പൂരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമല്ലേ, എയർപോർട്ടിനടുത്ത് ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ പ്രദേശത്ത് ഒരു പറ്റം കുട്ടികൾ വെറുതെ കാൽപന്ത് കളിക്കുമല്ലോ, ഫുട്ബോൾ പ്രാക്ടീസ് എന്നൊക്കെ പറയാം. അപ്പം അത്തരത്തിൽ കുട്ടികൾ കളിക്കുന്ന ഒരു സംഭവമാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് ഇങ്ങനെ എടുക്കാൻ ശ്രമിക്കുന്നത്. കാര്യം അങ്ങനെയെങ്കിലും ഈ വിഷു ഒന്നിൻ്റെ ഒരു പ്രയോജനത്തിൽ എൻ്റെ ഒരു ലൈവ് സ്ട്രീം രംഗത്ത് വന്നോട്ടെ എന്ന് കരുതി മാത്രം. കാര്യം നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതുമില്ലേ, അപ്പം നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. ഞാനിതിനകത്തൊന്നും മറ്റൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. നമ്മളെ മരണശേഷം ഒരു ചിത്രം, യൂട്യൂബ് ഒരിക്കലും അവസാനിക്കുന്നതല്ലല്ലോ. അപ്പം നമ്മളെ മരണശേഷം ഒരു ചിത്രം ഇതിൽ വന്നാൽ നമ്മൾ എന്നും ജീവിച്ചിരിക്കുന്ന പോലെ ചിലപ്പം ചില കാണികൾക്ക് തോന്നാം. കാര്യം സത്യനും പ്രേംനസീറും സൂപ്പർ സിനിമാ നടൻ ജയനും ഇവരൊക്കെ അടൂർ ഭാസി ഇതേപോലെ നല്ല നല്ല നടന്മാരൊക്കെ മരിച്ചതായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം വെള്ളിത്തിരകളിൽ അടിപൊളിയായിട്ട് ഇന്നും അവരെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നു. അത് തന്നെ ഒരു ഭാഗ്യമല്ലേ. പിന്നെ നമുക്ക് അത്രയും ഭാഗ്യമൊന്നും ഇല്ല എങ്കിൽ തന്നെയും ഈ യൂട്യൂബിനെ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകം നഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനൊരു ഉപകാരത്തിൽ നമ്മളെ കാലശേഷവും അതിങ്ങനെ ഒരു ചെറിയ വെള്ളിത്തിരയിൽ കൂടി ജനങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. നമ്മൾ മരിച്ചാലും മരിച്ചിട്ടില്ല എന്ന് മനുഷ്യർക്ക് തോന്നുന്ന ഒരു സമ്പ്രദായമാണല്ലോ ഈ യൂട്യൂബ്. അതുകൊണ്ട് ഈ 1-ാം തീയതി വിഷു 1 ഞാനത് ഇത്തരത്തിലൊരു ചെറിയ ദൃശ്യമെങ്കിലും നിങ്ങളിൽ കാണിക്കാൻ ഉദ്ദേശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. നമസ്കാരം. നമുക്കിനി വിധിയുണ്ടെങ്കിൽ നേരിൽ ഇനിയും ലൈഫിലോ ഏതെങ്കിലും വീഡിയോ എഡിറ്റിങ്ങിലോ കാണാം എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ലൈഫ് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.